ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിന് ശേഷം അമേരിക്കയെ ലോക പോലീസെന്നും ലോക സമാധാന ദൂതനെന്നും സ്വയം വിശേഷിപ്പിച്ചിരുന്ന കാലഘട്ടം അവസാനിച്ചുവെന്ന് ലോകം വിലയിരുത്തുന്നു. ഒരു കാലത്ത് പുലിയെ പോലെ ഗർജിച്ച് ലോകരാഷ്ട്രങ്ങളെ വിരട്ടിയിരുന്ന ട്രംപ് ഇന്ന് എലിയെ പോലെ മാളത്തിൽ ഒളിക്കുകയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമുയരുന്നു. ചൈനീസ് പ്രസിഡന്റ് Xi Jinping ഉം റഷ്യൻ പ്രസിഡന്റ് Vladimir പുടിനും ഉത്തര കൊറിയൻ നേതാവ് Kim Jong ഉന്നും ബീജിംഗിലെ ഒരു വേദിയിൽ ചിരിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ ലോക പോലീസിന്റെ പത്തി താഴ്ന്നുവെന്ന് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ ഉള്ളിലുള്ള ഭയം ചെറുതല്ല എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മറ്റുള്ള രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് വെടക്കാക്കി തനിക്കാക്കുന്ന ട്രംപിന്റെ പഴയ അടവ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. ആയുധങ്ങൾ വിറ്റ് കാശുണ്ടാക്കിയ അമേരിക്ക ഇപ്പോൾ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി യുദ്ധോപകരണങ്ങൾ വാങ്ങിക്കൂട്ടേണ്ട ഗതികേടിലാണ്. സ്വന്തം രാജ്യത്തെ സൈന്യത്തെ കൂടുതൽ കരുത്താക്കാൻ ട്രംപ് നേരിട്ട് Pentagon ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് സമാധാനമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച ട്രംപ് ഇപ്പോൾ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ സൈനിക ശക്തി കൂട്ടുന്നത് അദ്ദേഹത്തിന്റെ വീമ്പുകൾക്ക് കിട്ടിയ കനത്ത പ്രഹരമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിന് കാരണം പുലിയായി വന്നവർ എലിയായി ഒളിച്ചു എന്ന സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നതിൽ അതിശയിക്കാനില്ല. China യെയും Russia യെയും തടയാൻ തങ്ങളുടെ സൈന്യം തയ്യാറാകണമെന്ന് ട്രംപ് ആവശ്യപ്പെടുമ്പോൾ ലോക പോലീസിന്റെ വാചകമടി വെറും പൊള്ളയാണെന്ന് ലോകത്തിന് മനസ്സിലാകുന്നുണ്ട്. China യിൽ നടന്ന സൈനിക പരേഡിൽ Chinese President Xi Jinping, Russian President Vladimir Putin, ഉത്തര കൊറിയൻ നേതാവ് എന്നിവർ ഒരുമിച്ച് വേദി പങ്കിട്ടതിന് പിന്നാലെ ലോകരാഷ്ട്രീയം കൂടുതൽ സംഘർഷഭരിതമാകുകയാണോ എന്ന ചോദ്യം പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. ഈ ത്രിലോക രാജ്യസഖ്യത്തെ നേരിടാൻ ട്രംപ് Pentagon ഇനോട് നൽകിയ നിർദ്ദേശങ്ങൾ അമേരിക്കൻ സായുധ സേനയുടെ വലിയ തോതിലുള്ള പുനർനിർമ്മാണത്തിനുള്ള തയ്യാറെടുപ്പുകളുടെ സൂചന നൽകുന്നു. ഈ ത്രിരാജ്യ സഖ്യം അമേരിക്കയ്ക്ക് ഒരു പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു എന്നതിന് ഇതൊരു യാഥാർത്ഥ്യബോധം നൽകുന്നുണ്ട്. ഇനി ഈ പുതിയ ലോകക്രമത്തിന്റെ നിയമങ്ങൾ ആര് തീരുമാനിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. സൈന്യത്തിന്റെ ഒരു പ്രധാന പുനഃസംഘടന ആസൂത്രണം ചെയ്യാൻ പ്രസിഡന്റിൽ നിന്ന് ഉത്തരവ് ലഭിച്ചതായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഫോക്സ് ന്യൂസിനോട് സംസാരിക്കവെ സ്ഥിരീകരിച്ചു. അതുകൊണ്ടാണ് പ്രസിഡന്റ് ട്രംപ് പ്രതിരോധ വകുപ്പിൽ നമ്മുടെ സൈന്യം പുനർനിർമ്മിക്കാനും പ്രതിരോധം പുനഃസ്ഥാപിക്കാനും തയ്യാറായിരിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങൾ സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്നും ഈ നീക്കം മറിച്ച് China യും Russia യുമായും വ്യക്തിപരമായ ധാരണയിലെത്താനാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന അമേരിക്കയുടെ തന്ത്രപരമായ കാഴ്ചപ്പാടിൽ ഒരു വലിയ മാറ്റം സൂചിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതിന് പകരം അമേരിക്ക സ്വന്തം അതിർത്തികൾ സംരക്ഷിക്കുന്നതിനും തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മുൻഗണന നൽകുന്നു. ലോകം കണ്ട മഹായുദ്ധത്തിന്റെ 80-ാം വാർഷികത്തിനോടനുബന്ധിച്ച് ബീജിംഗിൽ നടന്ന സൈനിക പരേഡിന് Xi Jinping നേതൃത്വം നൽകിയപ്പോൾ China യും Russia യും ഉത്തര കൊറിയയും അമേരിക്കക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്നാണ് ട്രംപ് ആരോപിച്ചത്. എന്നാൽ ഗൂഢാലോചന എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ China യെ വിദേശ അധിനിവേശത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിൽ അമേരിക്ക നിർണായക പങ്കുവഹിച്ചുവെന്നും ട്രംപ് ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഈ പ്രസ്താവനകൾ അമേരിക്കൻ വിദേശ നയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. അമേരിക്ക തങ്ങളുടെ പരമ്പരാഗതമായ സൈനിക നേതൃത്വം ഒരു വെല്ലുവിളിയായി നേരിടുന്നതായും അദ്ദേഹം കാണുന്നു. China, Russia, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുടെ സഖ്യം അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സാമ്പത്തിക സഹകരണം വർദ്ധിക്കുന്നതനുസരിച്ച് ലോകരാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്വാധീനം കുറയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അമേരിക്കയുടെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം ഈ ഭയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഈ നീക്കം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്നും ആഗോളതലത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. ട്രംപിന്റെ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്. ഒരു കാലത്ത് അമേരിക്കയുടെ ശക്തിയെക്കുറിച്ചും ലോകത്തിൽ അവർക്കുള്ള സ്വാധീനത്തെക്കുറിച്ചും വീമ്പ് പറഞ്ഞിരുന്ന ട്രംപ് ഇന്ന് മറ്റു രാജ്യങ്ങളെ ഭയന്ന് പ്രതിരോധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഈ സാഹചര്യം അമേരിക്കൻ രാഷ്ട്രീയത്തിലും വിദേശ നയത്തിലും ഒരു വലിയ മാറ്റം കൊണ്ടുവരാമെന്ന് പ്രതീക്ഷിക്കാം. ലോക രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്ഥാനം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ ശക്തമാവുകയും പുതിയ ലോകക്രമം രൂപപ്പെടുകയും ചെയ്തേക്കാം. ഈ ഭയം അമേരിക്കയുടെ സൈനിക തന്ത്രങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും ഒരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. അമേരിക്കൻ സൈന്യം എപ്പോഴും വിദേശ രാജ്യങ്ങളിൽ യുദ്ധം ചെയ്യാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങേണ്ടി വരുന്നത് ലോകത്തിൽ അമേരിക്കയുടെ സ്ഥാനം ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. Russia യും China യും ഉത്തര കൊറിയയും തമ്മിലുള്ള സഹകരണം വർദ്ധിക്കുമ്പോൾ അത് അമേരിക്കയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും അവർ ഈ വെല്ലുവിളിയെ എങ്ങനെ നേരിടുമെന്നും ലോകം ഉറ്റുനോക്കുന്നു.